നമസ്കാരം. ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് നാൽപ്പത്തിയേഴ് സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർ ഷിൻഡേക്കൊപ്പം പോവുകയും പാർട്ടി രണ്ടായി പിളർന്നു പോവുകയും ചെയ്തത്. പാർട്ടി രണ്ടായി പിളർന്നു എന്ന് പറയാനാവില്ല, ഭൂരിഭാഗം എം എൽ എമാരും ഈ ഉദ്ധവ് താക്കറെയെ തള്ളിപ്പറഞ്ഞു പുറത്തുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എം എൽ എമാർ പുറത്തുപോയി എന്ന് പറയുന്നതിനേക്കാൾ ഉദ്ധവ് പ- താക്കറെ പാർട്ടിക്ക് പുറത്തായി എന്ന് പറയുന്നതാകും ഉചിതം. കാരണം പാർട്ടിയുടെ പേരും പാർട്ടിയുടെ ചിഹ്നവുമെല്ലാം ഷിൻഡേക്കൊപ്പം പോയി എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം ഏറ്റവും വലിയ ഞെട്ടലിതാ വീണ്ടും ഉദ്ധവ് താക്കറയ്ക്ക് വന്നിരിക്കുന്നു. ആ ഒരു പിളർപ്പിന് ശേഷം മാസങ്ങളോളം ഉദ്ധവ് താക്കറയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നു ശിവസേന കേരള ഘടകം. എന്നാൽ ഇപ്പോൾ ഉദ്ധവ് താക്കറെ ആ, ഏകാധിപതിയായി പെരുമാറുന്നുവെന്നും ഉദ്ധവ് താക്കറെ ഹിന്ദുത്വത്തിന് ആ, ആ, വിഘാതമായി പ്രവർത്തിക്കുന്നു, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിനെതിരായി പ്രവർത്തിക്കുന്നു, കോൺഗ്രസുമായി കൂട്ടുകൂടുന്നു, അധികാരത്തിൽ കടിച്ചു പിടിക്കാനായി എന്തും ചെയ്യുന്നു എന്ന ഒരു നിലപാട് ആ, എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ ശ- ശിവസേന കേരള ഘടകം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എം എസ് ഭുവനചന്ദ്രൻ, ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന എം എസ് ഭുവനചന്ദ്രൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ പാർട്ടി പ്രവർത്തകരും കേരളത്തിലെ മുഴുവൻ പാർട്ടി കമ്മിറ്റികളും ഇപ്പോൾ രാജിവച്ചിരിക്കുകയാണ്. അവർ ഷിൻഡെ വിഭാഗത്തിലേക്ക് പോകുന്നു. കേരളത്തിലെ ശിവസേന മുഴുവൻ ഇനി ഷിൻഡെക്കൊപ്പം നിൽക്കും എന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ശിവസേന നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. അതായത് എറണാകുളത്ത് ചേർന്ന ഉന്നതാധികാര സമിതിയിൽ എല്ലാ നേതാക്കളും പ്രവർത്തകരും ആവശ്യപ്പെട്ടത് ഷിൻഡേക്കൊപ്പം നിൽക്കണം എന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം. മ- ആ- ആദ്യം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും രാജിവെക്കുകയും ചെയ്തത് ആ, സംസ്ഥാന പ്രസിഡന്റായിരുന്ന എം എസ് ഭുവനചന്ദ്രൻ തന്നെയായിരുന്നു. അതിനുശേഷം എം എസ് ഭുവനചന്ദ്രന് ആ, പിന്തുണ അറിയിച്ചുകൊണ്ട് മുഴുവൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റികളും രാജിവെച്ചു. ഇപ്പോഴും ആ, വിവിധ യൂണിറ്റ് കമ്മിറ്റികളും അതോടൊപ്പം തന്നെ നിയോജക മണ്ഡലം കമ്മിറ്റികളും രാജി വ- രാജി തുടരുകയാണ്. കേരള സംസ്ഥാനത്തെ ശിവസേനയുടെ മുഴുവൻ പ്രവർത്തകരും ഇപ്പോൾ ആ, ഷിൻഡെക്കൊപ്പം അല്ലെങ്കിൽ യഥാർത്ഥ ശിവസേനയ്ക്കൊപ്പം പോകുന്നു എന്നാണ് നേതാക്കൾ അറിയിച്ചത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉദ്ധവ് താക്കറെയുടെ ഏകാധിപത്യമായ നിലപാട് തന്നെയായിരുന്നു. ബാൽ താക്കറെ എന്തിനു വേണ്ടിയാണോ ശിവസേന രൂപീകരിച്ചത് അതിന് ഘടകവിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിക്കുന്നുവെന്ന് കേരള ഘടകം വിലയിരുത്തുന്നു. അന്ന് മാത്രമല്ല, ഷിൻഡെ ഇന്ന് ആ, മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന മലയാളികളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം വലിയ പിന്തുണ നൽകുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ മലയാളികളുടെ സമുദായ സാംസ്കാരിക സംഘടനകൾക്ക്, പ്രത്യേകിച്ചും അയ്യപ്പ സമാജത്തിനും ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾക്കും വലിയ സഹായങ്ങളാണ് ഷിൻഡെയും ഷിൻഡെയുടെ സർക്കാരും ചെയ്യുന്നത്. ഇത് സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് ഷിൻഡെക്കൊപ്പം നിൽക്കാൻ കേരള ഘടകം തീരുമാനിച്ചിരിക്കുന്നത്. ഫലത്തിൽ ശിവസേന കേരള ഘടകം ഇനി എൻ ഡി എ സഖ്യകക്ഷിയായി മാറുകയാണ്. എൻ ഡി എ ശക്തിപ്പെടുത്താനും വിപുലീകരിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഇനി ശ- ഏ, ശിവസേനയുടെ ഭാഗത്തു നിന്നുണ്ടാകും, കേരള ഘടകത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് ആ, ശിവസേന നേതാക്കൾ അറിയിച്ചത്. മാത്രമല്ല, ആ, അത് അവർ ഈ കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായി സംസ്ഥാനത്ത് പ്രവർത്തനം നടത്തി വരികയാണ്. ബാലാസാഹിബ് താക്കറെയെ നേരിട്ട് കണ്ട്, ആ, സംസ്ഥാനത്തെ പ്രസിഡന്റായിരുന്ന എം എസ് ഭുവനചന്ദ്രൻ നേരിട്ട് കണ്ട് അദ്ദേഹത്തെ, ആ, ന്റെ ആശീർവാദത്തോടു കൂടിയാണ് ഈ സംഘടന ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. മാത്രമല്ല, മുതിർന്ന സംഘപ്രചാരകനായിരുന്ന അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ താത്വികാചാര്യൻ എന്നൊക്കെ, ആ, വിളിക്കാൻ കഴിയുന്ന, ആ, ആ, സ്വർഗീയ പരമേശ്വർജിയുടെ ആശീർവാദത്തോടു കൂടിയാണ് ഈ, ആ, ശിവസേന എന്ന സംഘടനയ്ക്ക് ഇവിടെ തുടക്കം കുറിച്ചിരുന്നത് എന്നും, ആ, ശിവസേന നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. ആ ഒരു പാരമ്പര്യമുള്ള സംഘടനയാണ് അല്ലെങ്കിൽ കേരള ഘടകമാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെയെ തള്ളിപ്പറഞ്ഞ് ഷിൻഡെ വിഭാഗത്തോടൊപ്പം ചേരുന്നത്.
ഹിന്ദു ഹൃദയ സമ്രാട്ട് ബാലാസാഹേബ് താക്കറെജിയുടെ ആശയങ്ങളോട് നൂറ് ശതമാനവും യോജിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് മഹാരാഷ്ട്രയിൽ പോയി ഒരു ഹൈന്ദവ പ്രവർത്തനത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുക്കണമെന്ന ഇച്ഛാശക്തിയോടുകൂടി ശ്രീ എം എസ് ഭുവനേന്ദ്രൻജി മഹാരാഷ്ട്രയിലെ എല്ലാ പ്രദേശങ്ങളിൽ പോലും ഇല്ലാതിരുന്ന ചില കേന്ദ്രങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിരുന്ന ശിവസേനയുടെ ഒരു ശാഖ കേരളത്തിൽ തുടങ്ങുന്നത് പോലെ അവിടെ വളർന്ന് പന്തലിച്ച ഒരു വൃക്ഷത്തിന്റെ ശാഖ ഇവിടെ കൊണ്ടുവന്ന് അന്നത്തെ കാലത്ത് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പാടുപെട്ട് അതിനെ വെള്ളം കോരി അതിന് ആവശ്യത്തിന് വളം നൽകി ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റുകയും ഭുവനേന്ദ്രൻജിയുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ശിവസേനയുടെ മഹാരാഷ്ട്രയിലെ തത്വ ലക്ഷ്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും ഹൈന്ദവ ധർമ്മ പ്രചാരണ രംഗത്ത് നിന്ന ഒരാൾ ആരാധ്യനായ പി പരമേശ്വർജിയെ പോലെയുള്ള മഹാരഥന്മാരുടെ കൂടി അനുഗ്രഹം വാങ്ങി തുടങ്ങിയ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ആംബുലൻസ് സർവീസ്, അന്നദാനം, രക്തദാനം ഒക്കെ തിരുവനന്തപുരത്ത് ആദ്യമായി തുടങ്ങുന്ന ഒരു രീതി കണ്ട് ധാരാളം പേർ അതിൽ ആകൃഷ്ടരായി വരികയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പെടാത്തവരും തൊഴിൽ ചെയ്യുന്നവരും ചെയ്യാത്തവരും വിരമിച്ചവരും ഒക്കെ ആ ആശയത്തോട് തോന്നിയ താല്പര്യം കൊണ്ട് അതിൽ പ്രവർത്തിക്കുകയും മഹാരാഷ്ട്രയിൽ അന്ന് മുഖ്യമന്ത്രി പദത്തിലോ കേന്ദ്ര മന്ത്രി പദത്തിലോ ഒക്കെ എത്താൻ കഴിയുമായിരുന്ന താക്കറെജി അതൊന്നും ആഗ്രഹിക്കാതെ, ആ കസേര ആഗ്രഹിക്കാതെ അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് യോജിച്ചു വന്ന സാധാരണക്കാരായവരെ മുഖ്യമന്ത്രിയാക്കുകയും കേന്ദ്രമന്ത്രിയാക്കുകയും ലോകസഭാ സ്പീക്കറൊക്കെ ആകുകയും ചെയ്തത് കണ്ട് വളർന്ന ഭുവനേന്ദ്രൻജി കേന്ദ്രം ബി ജെ പിയുടെ ഭരണത്തിന് കീഴിലായപ്പോ കോൺഗ്രസിനോടും എൻ സി പിയോടും ഒക്കെ സഖ്യം ചേർന്ന് അച്ഛൻ ചിന്തിച്ച ഹൈന്ദവ ദർശനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ചില കക്ഷികളോടൊപ്പം ചേർന്ന് തന്റെ അധികാര കസേര ഉറപ്പിക്കാനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയാകുവാനും ആരോടും കൂട്ടുകൂടുന്ന ഒരു രീതി കണ്ട് നിശബ്ദനായി ഇത് എങ്ങോട്ടുള്ള പോക്കാണെന്ന് ചിന്തിക്കുകയും ഞങ്ങൾ പലപ്പോഴും ആ കാര്യങ്ങൾ ചോദിക്കുകയും എല്ലാം നമുക്ക് കണ്ടറിയാം എന്ന് പറയുകയും ചെയ്തപ്പോൾ അനുസരണയുള്ള മക്കൾ അച്ഛന്റെ മുന്നിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ നിങ്ങൾ രക്തം ചീന്തി രക്തസാക്ഷികളെ സൃഷ്ടിക്കാതെ രക്തമുള്ളപ്പോൾ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയും നല്ല കുടുംബ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയും പ്രവർത്തിക്കണമെന്നായിരുന്നു ഭുവനേന്ദ്രൻജി പറഞ്ഞത്. ഇതൊരു രണ്ടു മൂന്ന് വർഷം സഹിച്ച് അവിടെ രണ്ട് പക്ഷം, ഏകനാഥ് ഷിൻഡേജിയുടെ ഒരു വിഭാഗവും ഉദ്ധവ്ജിയുടെ ഒരു വിഭാഗവും ആവുകയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ അച്ഛന് വളരെ ഇഷ്ടപ്പെട്ട ഷിൻഡെ വിഭാഗം നിലകൊണ്ടപ്പോഴും അദ്ദേഹം അതിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കാതെ അവരെ അങ്ങോട്ട് പോയപ്പോഴും എനിക്ക് അങ്ങനെ എന്റെ സ്ഥാനം നിലനിർത്താമെന്ന് ശ്രമിച്ചത് കൊണ്ട് മനസ്സ് വിഷമിച്ച് അദ്ദേഹം ഞങ്ങളുടെ ആരോടും നിശ്ചയിക്കാതെ അദ്ദേഹം പറയുന്ന എല്ലാ ആശയങ്ങളുമായിട്ടും ബന്ധപ്പെട്ട് ഗണേശോത്സവവുമായിട്ട് ബന്ധപ്പെട്ടും ഹൈന്ദവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും പ്രവർത്തിച്ചവരെ എല്ലാം സ്തബ്ധരാക്കിക്കൊണ്ട് വിഷമിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം അതിന്റെ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു വാർത്ത ഞങ്ങൾ അറിയുകയും ഞങ്ങൾ ഓരോരുത്തരും പതിനാല് ജില്ലകളിൽ നിന്ന് അന്വേഷിച്ചപ്പോ നമുക്കത് തിരുവനന്തപുരത്ത് തന്നെ പ്രഖ്യാപിക്കാം എന്ന് പറയുകയും എന്തായാലും അദ്ദേഹം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കേരളത്തിലെ പതിനാല് ജില്ലകളിലുമുള്ള പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും മണ്ഡലം ഭാരവാഹികളും താലൂക്ക് ഭാരവാഹികളും ഒക്കെ കൂടി ഒരുമിച്ച് ചേർന്ന് എറണാകുളത്തെത്തി ഏതാണ്ട് എഴുന്നൂറ്റി അൻപത്തി അഞ്ചോളം പേർ അവരുടെ പിന്തുണ ഭുവനേന്ദ്രൻജിക്ക് പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന്റെ അതിൽ നിന്നുള്ള രാജിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ വെച്ച് തന്നെ രാജി കത്ത് സമർപ്പിക്കുകയും ചെയ്തു. വീണ്ടും എന്താണ് നീക്കം എന്ന് ഞങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് അത് പറയാം എന്ന് പറഞ്ഞു. പതിനാല് ജില്ലകളിൽ നിന്നും പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെ ഇരുപത്തെട്ട് പേർ ഇവിടെ എത്തി. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഹൈന്ദവ പ്രവർത്തനങ്ങളുള്ള താല്പര്യം കൊണ്ടും ഈ ധർമ്മത്തോട് ആകൃഷ്ടരായിട്ടാണ് ധാരാളം പേർ പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ തത്വസംഹിതകളുമായി ബന്ധമില്ലാത്ത രാഷ്ട്രീയ കക്ഷികളോടൊപ്പം മഹാരാഷ്ട്ര പോലെയുള്ള ഒരു സംസ്ഥാനത്തിൽ താക്കറേജിയുടെ മകൻ അധികാരമുറപ്പിക്കുവാനും തന്റെ വീട്ടിലെ അംഗങ്ങൾ പൊഴിഞ്ഞു പോകുമ്പോഴും അതിന്റെ കാരണം അന്വേഷിക്കാതെ ഭുവനേന്ദ്രൻജി ഞങ്ങളോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പണ്ടൊക്കെ ചെല്ലുമ്പോ ഏതാണ്ട് എണ്ണായിരത്തിലധികം ആൾക്കാർ അവിടെ കൂടി നിൽക്കുന്ന സ്ഥലത്ത് ഇന്ന് എട്ട് പേര് പോലും ഇല്ലാതെ കൂടെ നിന്നവർ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് പോകുമ്പോ അല്ലെങ്കിൽ അത് പിന്തുണ പ്രഖ്യാപിക്കുമ്പോ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് അവരെയും കൂടി കൂടിക്കൂട്ടാൻ ശ്രമിക്കാതെ അങ്ങനെ പോകുന്നത് നമുക്കൊരു വിഷമമായതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എയിലെ ഘടകകക്ഷിയായി മഹാരാഷ്ട്രയിൽ പ്രവർത്തിക്കുന്ന ബാലാസാഹേബ് താക്കറെജിയെ മറക്കാതെ ആ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏകനാഥ് ഷിൻഡേജി വിഭാഗത്തോടൊപ്പം നമുക്കും ചേരാം എന്ന ഒരു വലിയ പ്രഖ്യാപനം ഇന്ന് ഭുവനേന്ദ്രൻജി പ്രഖ്യാപിക്കുകയും, ഞങ്ങളെല്ലാം പണ്ടേ അങ്ങനെയാണ്, അദ്ദേഹം പറയുന്ന ഒരു ആശയത്തോട് യോജിക്കുന്ന ഒരു നിലപാടാണ് ഈ പ്രസ്ഥാനത്തിനുള്ളത്. അതിന് ഭൂരിപക്ഷ അഭിപ്രായം തേടുകയോ അഭിപ്രായ സമന്വയം രൂപീകരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അതാണ് ഇതിന്റെ ഒരു നീതിയും അതിന്റെ ഒരു ഐക്യവുമായി ഞങ്ങളും കണ്ടത്. അപ്പൊ അങ്ങനെ ഇന്നിപ്പോ ധാരാളം പേർ ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തിലുള്ള ജന്മം കൊണ്ട് അതിൽ ജനിച്ചെങ്കിലും അതിലൊക്കെ പ്രവർത്തിക്കുന്ന ധാരാളം പേർ. ഇവിടെ വളരേണ്ടത് സനാതന ധർമ്മമാണ്, ഹൈന്ദവ ദർശനമാണ്. അത് മറ്റൊരു മതത്തെയും മാറ്റി നിർത്തുന്നതോ ആരെയും വെറുപ്പിക്കുന്നതോ അല്ല.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.